3,85,000 രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
18 മോഡൽ 3.85.
അതെ, അത് കുറച്ച് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആവുമോ? 55,000 രൂപ വണ്ടി എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 5,40,000 രൂപ കണ്ടു കൊടുത്തേക്കാം.
5.40, 2020 ഓട്ടോമാറ്റിക്. ശരി, ഇതെന്തൊക്കെ വില?
ഇതിന് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 4,90,000 രൂപ.
4.90-ന് 2017.
ഈ വണ്ടിക്ക് നമുക്ക് 4,50,000 രൂപ.
4.5 ലക്ഷം രൂപയ്ക്ക് 15 മോഡൽ.
വാങ്ങിച്ചു പോകാം.
1 ലക്ഷം രൂപ.
അതെ, ഇത് 2010 മോഡലാണ്.
ഏതാ മോഡൽ? 10 ആണ്. പേപ്പറുണ്ടോ?
ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്.
കഴിഞ്ഞാണ്. ഇപ്പം 5 വർഷത്തെ പേപ്പറുണ്ട്.
തീർച്ചയായിട്ടും.
17 അല്ലേ?
അതെ, 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ.
ഓ, 17-ൽ 21 ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ.
ആ, ജെന്യൂൻ LXI ഓപ്ഷനാണ് വരുന്നത്.
ആ, നമ്മുടെ Road Master ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ക്വാളിറ്റിക്കാണ്. അതായത് വിലക്കുറവുള്ള വണ്ടികൾ എല്ലാവരും അന്വേഷിക്കുന്നതാണ്. ഓഫ് കോഴ്സ് അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണെങ്കിൽ എടുക്കുന്ന ഒരാൾക്കും ഒരു പണിയും കിട്ടാതിരിക്കും. അത് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഞാനിപ്പം കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം ആൾക്കാർ ഇപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇപ്പോൾ വണ്ടി പോലും കാണാൻ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലേ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് കാണിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു നിലയിൽ കിടക്കുന്നത് മുഴുവനും നിങ്ങൾക്ക് അങ്ങനെ ക്വാളിറ്റിയോട് കൂടി തരാൻ പറ്റുന്ന, എന്നാൽ നല്ല വില കുറച്ച് തരാൻ പറ്റുന്ന വണ്ടികളാണ്. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കൊടുങ്ങല്ലൂരാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. കൊടുങ്ങല്ലൂരിലെ നമ്മുടെ KL 47 used കാർസിലാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ ശരിക്കും ആ ബൈപ്പാസ് തന്നെയാണ്. ഇപ്പോൾ അവിടെ പണിയൊക്കെ ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ ഒരു അവസരം കളയരുത്. നിങ്ങൾക്ക് എന്തായാലും ഓണമൊക്കെയാണ് വരുന്നത് അല്ലേ? ഓണം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഓണക്കാലമൊക്കെ ആകുമ്പോൾ പിന്നെ ഓഫറിൻ്റെ കളിയാണ്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഇവരും നിങ്ങൾക്ക് നല്ല അധികം ഓഫറുകളൊക്കെ തരുന്നുണ്ട്. ക്വാളിറ്റി, വിലക്കുറവ്, ഇത് രണ്ടും ഫസ്റ്റ് ഓഫ് ഓൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അത് വിട്ടൊരു കളിയില്ല. അപ്പോൾ എന്തായാലും കുറച്ചധികം ചെറു വണ്ടികൾ കാണിച്ചാൽ 2 എപ്പിസോഡ് വരും ഇവിടുത്തെ. ഇവിടെ കുറച്ചധികം സെഡാൻ വണ്ടികളും കുറച്ച് SUV വണ്ടികളും ഉണ്ട്. അത് ഞാൻ എന്തായാലും അടുത്ത എപ്പിസോഡായിട്ട് കാണിച്ചു തരാം. ഈ ഒരു എപ്പിസോഡിൽ കുറച്ച് ചെറു വണ്ടികൾ കാണിച്ചു തരാം. ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ചെറു വണ്ടികൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അപ്പോഴാണ് അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടുള്ളൂ. കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് ചെറുവണ്ടികളുടെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ നല്ല ചെറു വണ്ടികൾ ഓണമൊക്കെ ആയതുകൊണ്ട് സ്പെഷ്യൽ ഓഫറിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇബ്രാഹിം ഉണ്ട്. ഇബ്രാഹിക്ക, എന്തൊക്കെയാണ്?
ഹലോ, നമസ്കാരം എല്ലാവർക്കും.
അതെ,
എല്ലാവർക്കും ഞാൻ ആദ്യമായിട്ട് അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ അങ്ങോട്ട് നേരുകയാണ്.
നേരെയാണ്, അടിപൊളി. അപ്പം എന്തായാലും എന്താണ് ഓണമൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ ഒരു സ്പെഷ്യൽ ഓഫർ പറയും.
ഓക്കെ,
എന്താ ഓഫർ?
ഓണായിട്ട് നമ്മളെ കസ്റ്റമേഴ്സിന് സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുകയാണ് എല്ലാ വണ്ടിക്കും ഫുൾ ടാങ്ക് petrol.
ആ ആ ആ ആ ഫുൾ ടാങ്ക് petrol അല്ലെങ്കിൽ ഡീസൽ അല്ലേ?
അതെ, ഡീസലാണെങ്കിൽ ഫുൾ ടാങ്ക് ഡീസൽ, പെട്രോൾ ആണെങ്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ.
നമ്മളിവിടെ ആ അതായത് ഈ ഒരു മാസം ഈ ഒരു വീഡിയോ കണ്ടുവരുന്ന വണ്ടി എടുക്കുന്ന എല്ലാവർക്കും ഈ കിടക്കുന്ന വണ്ടികളിൽ മുഴുവനും ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും. ഓണത്തിന് ഓടി തീർക്കാൻ അല്ലേ?
തീർച്ചയായിട്ടും.
അതെ, അടിപൊളിയായിട്ട് പോകട്ടെ അല്ലേ കാര്യങ്ങൾ.
ഓ,
പിന്നെ എന്തൊക്കെ വണ്ടിയിലൊക്കെ ഒരു അവസ്ഥ?
വണ്ടികൾ എക്സ്യു സെറ്റിൽമെന്റിലും സെഡാനിലും ഹാച്ച് ബാക്കിലും ഒരുപാട് സ്റ്റോക്ക് പുതിയതായിട്ട് കയറിയിട്ടുണ്ട്.
ആ വിലക്കുറവ്.
എല്ലാം Low kilometer വണ്ടികളാണ്.
ആ
മാക്സിമം റേറ്റ് കുറച്ച് കാലിയാക്കൽ പരിപാടിയാണ് തവണ കേട്ടാ.
അതെ, അതായത് എണ്ണേൻ്റെ പുറമെ നിങ്ങൾക്ക് തരുന്നൊരു ഓഫറാണ് വിലക്കുറവ് അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് വന്നോളൂ.
മാക്സിമം വില കുറച്ച് കൊടുക്കൂലേ? കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല ഒരു വണ്ടിയും?
ഒരു കമ്പനിയുള്ള എല്ലാം നമ്മളെ സ്പെഷ്യൽ വാറന്റിയോട് കൂടിയാണ് തരുന്നത്.
ആ, വാറണ്ടി ഉണ്ടല്ലോ അല്ലേ?
ധൈര്യമായിട്ട് വന്നോളൂ.
അതെ. അപ്പം എന്തായാലും നമുക്ക് തുടങ്ങിയാലോ? എന്നാ അത് അവിടെ ടിയാഗോ കൊടുക്കണം, ടൈമൊന്ന് തുടങ്ങാം.
തീർച്ചയായിട്ടും
ഒരറ്റത്ത് നിന്ന് പോരാ നമുക്ക്.
തീർച്ചയായിട്ടും.
ടിയാഗോ ഏതൊക്കെ model?
Tiago 2018 model, full option manual.
Full option manual, 18-ലെ first മോഡലല്ലേ?
അതെ.
അത്യാവശ്യം നല്ല നീറ്റാണ്. XZ ആണ്, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വണ്ടി ഇത് കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 70,000 കിലോമീറ്റർ ആണ്.
70 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതേപോലെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, ഒരുവിധം വണ്ടിയൊക്കെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാട്ടോ. ഞാൻ എല്ലാത്തിൻ്റെ ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഫോട്ടോ ചോദിച്ചാൽ അയച്ചു തരും, അയച്ചു കൊടുക്കണേക്കാ.
ആ, തീർച്ചയായിട്ടും.
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. അലോയ് വീൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. 18-ല് ഫുൾ ഓപ്ഷൻ ആണെന്ന് പറഞ്ഞു. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയിട്ട് കൊടുക്കും?
ഇത് നമുക്ക് 3,85,000 രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
18 മോഡൽ 3.85.
അതെ, അത് കുറച്ച് കൊടുക്കാം, സ്പെഷ്യലായിട്ട്, ഓണം സ്പെഷ്യൽ.
അത് നെഗോഷ്യബിൾ ആവുമോ? കുറച്ച് കൊടുക്കാം. ആ, അതാണ്. അതായത് 3.85 എന്നൊക്കെ പറച്ചിലേ ഉള്ളൂ, വീണ്ടും കുറയും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ക്വാളിറ്റി അല്ലേ വണ്ടി?
ഹൈ ക്വാളിറ്റിയാണ്, ഫുൾ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെയാണ്.
ആ, ഏതെങ്കിലും വണ്ടിക്ക് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് പറയണേ.
ഉണ്ടെങ്കിൽ പ്രത്യേകം എടുത്ത് പറയുന്നതാണ്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2020 model WagonR VXI automatic.
ആ, VXI automatic ആണല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. കിലോമീറ്റർ എത്രയൊക്കെ?
കിലോമീറ്റർ ഓടിക്കുന്നത് 55,000 കിലോമീറ്റർ ആണ്.
ആ, അതെ അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇത് ഒരുവിധം എല്ലാവിധ സംഗതിയും ഉണ്ട്. VXI ആയതുകൊണ്ട് തന്നെ മിനിമം വേണ്ട, ബേസിക്കലി വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. ഫോർ ഡോർ വിൻഡോയും സെൻട്രൽ ലോക്കും എല്ലാ സാധനം വരും. പിന്നെ റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞേ?
കിലോമീറ്റർ ഓടിക്കുന്നത് 55,000 കിലോമീറ്റർ ആണ്.
55 അല്ലേ? റീപ്ലേസ് ഇല്ലാത്ത 55,000 ഓടിയ വണ്ടി എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 5,40,000 രൂപ കണ്ടു കൊടുത്തേക്കാം.
5.40, 2020 ഓട്ടോമാറ്റിക്. അടിപൊളി. 20 മോഡലാണെന്ന് ആലോചിക്കണം, അതും ഓട്ടോമാറ്റിക് ആണ്. 5.40-ന് നിങ്ങൾക്ക് വരുന്നത്. അതുപോലെ തന്നെ സാൻഡ്രോ ആണെങ്കിലോ?
സാൻഡ്രോ ആണെങ്കിൽ ഓട്ടോമാറ്റിക് ആണ്.
ആ,
2021 മോഡൽ, സ്പോർട്സ് ആണ്.
21 സാൻഡ്രോ അല്ലേ? ലാസ്റ്റ് വണ്ടിയാ അല്ലേ?
ലാസ്റ്റ് വണ്ടിയാണ്.
സ്പോർട്സ് ആണ്.
കിലോമീറ്റർ Low kilometer ആണ്. 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതൊക്കെ ജെനുവിൻ ആണോ?
ജെന്യൂൻ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
അതെ അല്ലേ? പിന്നെ AT ആണ് വരിക, AMT അല്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഫോർ ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഇന്ത്യയിൽ അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
നീറ്റ് വണ്ടി, ഒന്നും പറയാനില്ല.
ആ, Low kilometer അല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
വരാ എടുക്കാം. ക്ലീൻ പീസ് വണ്ടിയാണ്.
അതെ. എന്തൊക്കെ വില?
ഈ വണ്ടിക്ക് നമുക്ക് 4,90,000 രൂപ കൊടുത്തേക്കാം.
4.90-ന് 2021 വണ്ടി.
നല്ല റേറ്റാണ്.
അതെ, ഈ ഒരു ഷേപ്പിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ.
അത് അടുത്തത് മൈക്രോ അല്ലേ ഇത്? ഏതാ മോഡല്?
മൈക്ര ഇതും ഓട്ടോമാറ്റിക് തന്നെയാണ്.
ഇത് ഓട്ടോമാറ്റിക് CVT അല്ലേ?
അതെ, CVT.
ഏതാ മോഡല്?
2018 മോഡലാണ്.
18 ആണ്. ഓ, ലാസ്റ്റ് വണ്ടി അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ 80,000 കിലോമീറ്റർ ആണ്.
ആ,
അതുപോലെ ഫുൾ കമ്പനി സർവീസ് ഒക്കെയാണ്.
അതെ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, നമ്മൾ ഓവർ ഇന്റീരിയറൊക്കെ എല്ലാത്തിനെയും കാണിക്കാൻ സമയം പോകും.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതെ, തീർച്ചയായിട്ടും വേണമെങ്കിൽ അയച്ചു കൊടുക്കാം.
ഒന്നൊന്ന് അയച്ചു കൊടുക്കണം ആർക്കെങ്കിലും വേണമെങ്കിൽ. ഇതെന്തൊക്കെ വില?
ഇത് നമുക്ക് 4,25,000 രൂപ.
4.25.
അതെ.
2018 വണ്ടിയെന്ന് ആലോചിക്കണം, അതും ഓട്ടോമാറ്റിക് കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലും i20.
ഇത് i20 2017 model, Petrol manual.
ആ, Petrol manual.
Kilometre ഓടിക്കണത് 1 ലക്ഷം കിലോമീറ്ററാണ് ഓടിക്കണത്.
1 ലക്ഷം ഓടിയിട്ടുണ്ട് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, അതിനകത്ത് 4 പുത്തൻ ടയറും അലോയ് വീലും.
ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെയാണ്. അലവിലുണ്ട്. വണ്ടി കാണാനും നല്ല ഹൈ ക്വാളിറ്റിയാണ്. ഇന്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും പക്ക വണ്ടി, ഒന്നും പറയാനില്ല.
നല്ല നീറ്റാ വണ്ടി, ഒരു അപാകതയില്ല അല്ലേ?
വരിക, എടുക്കുക, പോവാ.
ശരി, ഇതെന്തൊക്കെ വില?
ഇതിന് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 4,90,000 രൂപ.
4.90-ന് 2017.
17 വണ്ടി.
ആ ആ അതെ, മാക്സിമം കുറയില്ലേ?
അതെന്തിലൊക്കെ വരൂ, എന്തിലൊക്കെ ചെയ്തു തരാം, കുഴപ്പമില്ല, കുറച്ച് കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ അതെ അതെ, എന്തായാലും നോക്കിക്കോട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
അടുത്തത് മാനുവൽ മൈക്ര, 2017 മോഡലാണ്.
മാനുവലാണ്. ആ,
കിലോമീറ്റർ ഓടിക്കണ 60,000 കിലോമീറ്റർ.
60 അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
ശരി, എന്തൊക്കെ വില?
സർവീസ് കാര്യങ്ങളൊക്കെ പക്ക ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
വിലയോ?
ഇതിന് വിലയിട്ടിരിക്കുന്നത് 3,25,000 രൂപ.
3.25.
അതെ.
17ആണെന്ന് ആലോചിക്കണം അല്ലേ? 17-ല് ലോ കിലോമീറ്റർ വണ്ടി. അതുപോലെ തന്നെ റിച്ച് ആണെങ്കിലോ?
അടുത്ത 15 മോഡലാണ്.
15ആണ്.
15 മോഡല് 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, പെട്രോൾ അല്ലേ?
സെക്കൻഡ് RC ആണ്. പെട്രോളാണ്.
VXI?
VXI, സിംഗിൾ ഓണർഷിപ്പാണ്.
VXI ആണ് അല്ലേ? സിംഗിൾ ഓണർ അല്ലേ? അടിപൊളിയുടെ വണ്ടി, അത്യാവശ്യം നല്ല നീറ്റാണ്.
സോറി,
VXIയിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഇത്
വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, പക്കാ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ 60,000.
60 അല്ലേ? അടിപൊളി. എന്തൊക്കെ വില?
ഇത് നമുക്കൊരു 4 ലക്ഷം രൂപ കൊടുത്തേക്കാം.
4 ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ ആക്കും, ചോദിക്കാനില്ല, ആക്കിയിരിക്കും.
ആക്കും, ആക്കി കൊടുക്കും, അത്രേ ഉള്ളൂ. 4 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 2015 സിംഗിൾ ഓണർ, നോക്കിയിട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ പോളോ ആണെങ്കിലോ?
പോളോ ആണെങ്കിൽ 2015 മോഡല്, മിഡിൽ ഓപ്ഷൻ ആണ്, കംഫർട്ട് ലൈൻ ആണ്.
ആ ആ,
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോളോ ഡീസലോ?
പെട്രോൾ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
പെട്രോളോ അല്ലേ? ആ,
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. എക്സ്റ്റീരിയർ ആയാലും ഇന്റീരിയർ ആയാലും നല്ല പക്ക വണ്ടിയാണ്.
അതെ അല്ലേ? അത് വലിയ ഓട്ടമൊന്നും പറയാനുമില്ല.
ഒന്നും ക്യാരറ്റ് ലൈനൊക്കെ നോക്കി അറിയാൻ പറ്റുന്ന വെച്ചോ, നല്ല പക്കയായിട്ടുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ, തട്ടുമുട്ടൊന്നും എന്തായാലും ഇല്ല.
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്.
ഇതെന്തൊക്കെ വില?
ഈ വണ്ടിക്ക് നമുക്ക് 4,50,000 രൂപ.
4.5 ലക്ഷം രൂപയ്ക്ക് 15 മോഡല്.
വാങ്ങിച്ചു പോകാം. എന്തെങ്കിലുമൊക്കെ ചെയ്യാം, റേറ്റ് മാക്സിമം ചെയ്ത് കൊടുക്കാം, പക്കയായിട്ട് ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
ആ, അല്ല അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? റേറ്റ് മാക്സിമം ഡിസ്കൗണ്ട് ആവൂലേ? അടിപൊളി. ഇതോ?
അടുത്തത് 2019 മോഡൽ.
19 ഇത്?
ആ, ഇറ
ആ, എറയാണ്, ബേസ് ആണ് അല്ലേ?
Low കിലോമീറ്റർ ആണ്, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ. ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ?
മാനുവലാണ്,
മാനുവലാണ് അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. വേറെ കാര്യമായ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ അല്ലേ?
സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ, ഇത് നമുക്ക് എന്തൊക്കെ വില വരുന്നത്?
ഇത് നമുക്ക് 4,25,000 രൂപ കണ്ടു കൊടുത്തേക്കാം.
19 വണ്ടി, 19 മോഡൽ, 4.25.
19 വണ്ടി,
കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞേ?
കിലോമീറ്റർ 37 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ, പക്കാ വണ്ടി, വരെ എടുക്കാം.
പക്ക വണ്ടിയാണ് അല്ലേ? അതെ. ഇതിൻ്റെയൊക്കെ ഒരു ഗുണം, ഈ കാണിച്ചതിൻ്റെയൊക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ എല്ലാം ലോ കിലോമീറ്റർ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികളാണല്ലേ?
ക്വാളിറ്റി വണ്ടികൾ, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടിയാണ്. നിങ്ങൾ വന്നാൽ മതി, എടുത്തുകൊണ്ട് പോവാം.
പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി ഇതാണെങ്കിൽ എ സ്റ്റാർ
അടുത്തത് വെറും 1 ലാക്കിൽ ഒരു വണ്ടി കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം.
1 ലക്ഷം രൂപ.
അതെ, ഇത് 2010 മോഡലാണ്.
ഏതാ മോഡൽ? 10 ആണ്. പേപ്പർ ഉണ്ടോ?
ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്.
കഴിഞ്ഞാണ്. അപ്പം 5 വർഷത്തെ പേപ്പറുണ്ട്.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ.
ആ ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യാണ്ട് വേറെ ഒന്ന്.
1 ലാക്കിന് പഠിക്കാനൊക്കെ ഉള്ള ആവശ്യമുള്ള ആളുകൾ നീ വന്നോളൂ.
ആ, LXയോ VXയോ?
VXI വണ്ടിയും കൊണ്ട് പോയിക്കോ, എല്ലാം കൊടുത്തു വിടുകയാണ് ഓണം സ്പെഷ്യൽ.
VXI ആണ്. ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ കേട്ടോ. അത്രേ ഉള്ളൂ. 1 ലക്ഷം രൂപയ്ക്ക് ആ സാധനം എടുത്തുകൊണ്ട് പോവാം. അതാണ്. ഇതാണെങ്കിലോ?
ഇത് 2017 മോഡല്.
ആ, 17 അല്ലേ?
ഇവൻ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അതെ, 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതാണ് ഇവൻ്റെ സ്പെഷ്യൽ, ഓടിയിട്ടുള്ളൂ.
ഓ, 17-ൽ 21 ഓടിയിട്ടുള്ളൂ. ജെനുവിൻ.
ആ, ജെന്യൂൻ LXI ഓപ്ഷനാണ് വരുന്നത്.
ആ, AC power Two door power window.
അതേപോലെ സിംഗിൾ ഓണർഷിപ്പാണ്. അതെ,
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
നല്ല ഒന്നുമില്ല, പക്കാ വണ്ടി, ഫുൾ കമ്പനി മെയിൻ്റനൻ്റ് ആണ്.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? അതെ അല്ലേ? 17 ആയതുകൊണ്ട് ലോ കിലോമീറ്ററും കൂടെ ആയതുകൊണ്ട് എന്ത് ചോദിക്കുന്നത് നിങ്ങൾ?
നമുക്ക് 4,65,000 രൂപ കൊണ്ട് കൊടുത്തേക്കാം.
ആ, 4.65-ന് petrol LXI option അല്ലേ?
LXI option.
ബാക്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ടാവില്ല എന്നുള്ളൂ അല്ലേ?
അതെ,
വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, എന്തായാലും 4.65-ന് ഇത് നിങ്ങൾ എടുത്തോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇതാണെങ്കിലോ
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ഒന്നും നോക്കാനില്ല. 2017 മോഡലാണ്.
17 റെഡിഗോ അല്ലേ?
റെഡിഗോ.
17 മോഡലാണ് വണ്ടി. അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
ഇതിന് നമുക്ക് സാമ്പത്തികമായിട്ട് ഒന്നും വേണ്ട, ഫുൾ ഓൺലൈൻ കൊടുത്തേക്കാം.
ഫുൾ ലോണിൽ കൊടുക്കാം അല്ലേ?
അതെ, കിലോമീറ്റർ ഓടിക്കണത് ഒരു 45,000 കൂടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്ര? 17-ല് ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഇത് 17 അല്ലല്ലോ, ഇത് 19 അല്ലേ?
17 19 സോറി 19.
ആ, കാരണം 12 12 19 എന്നുള്ള അതിൻ്റെ ഡെലിവറി സ്റ്റിക്കർ വരെ ഉണ്ട് കേട്ടോ.
ആ,
19 മോഡലല്ലേ?
19 മോഡലാണ്.
ആ, വിലയോ?
വില നമുക്ക് 1,90,000 രൂപ
അപ്പോൾ ഒരു 2-2.25 ലക്ഷം രൂപ ലോണും കിട്ടുമല്ലോ.
ലോണും കിട്ടും.
12 19 അല്ലേ?
ബാക്കി കാശും കൊണ്ടുപോവാം.
അത്രേ ഉള്ളൂ. ഓണാക്കിയാണ് ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കൂലേ?
അതാണ്, ഏത് വണ്ടി എടുത്താലും ഫുൾ ടാങ്ക് ആണ്.
ഏത് വണ്ടിക്കും ഫുൾ ടാങ്ക് എണ്ണ. അടിപൊളി.
അത് സ്പെഷ്യലായിട്ട്.
ആ, ഇതാണെങ്കിലോ?
ഇത് 2012 മോഡലാണ്, സ്വിഫ്റ്റ് VDI.
ഓ, ഇത് 12-ആ?
ആ, നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. 12 മോഡൽ VDI കേട്ടോ.
VDI.
ഇതെന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡന്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഇല്ല.
സെക്കൻഡ് ഓണർഷിപ്പാണ്, സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരി ശരി.
ഇതൊരു 3,40,000 രൂപ.
VDI middle option വണ്ടി അല്ലേ?
VDI middle option.
അത്യാവശ്യം ഫോട്ടോ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്.
അതെ,
3.40-നാണ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ അതാ ഈ കിഡാണെങ്കിലോ?
ക്വിഡ് 2021 മോഡല്.
ആ, പുത്തൻ വണ്ടിയാ അല്ലേ?
ആ, ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഓട്ടോമാറ്റിക്, അടിപൊളി.
ആ, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
വണ്ടി വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല, പക്കാ വണ്ടിയാണ്.
കിലോമീറ്റർ ഒക്കെ പക്കയല്ലേ? ജെന്യൂൻ അല്ലേ?
ആ, എല്ലാം ജെന്യൂനാണ്, സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
നമ്മൾ കാണിച്ച എല്ലാം. ആ, അതാണ് അതാണ്.
നമ്മളെ വണ്ടിക്ക് എല്ലാം ജെന്യൂനിറ്റി ഉണ്ടാവും, അല്ലാത്ത വണ്ടിയും എടുക്കാറില്ല,
പിന്നെ അത്യാവശ്യം ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റാണ്. ന്യൂ ഷേപ്പും കൂടി ആയതുകൊണ്ട് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിക്കാണ് നിൽക്കുന്നുണ്ട്. ഒരു റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഉറപ്പ്.
ഓക്കെ, എന്തൊക്കെ വില?
നമുക്കിത് 4,25,000 രൂപ കൊടുത്തേക്കാം.
4.25.
അതും മാക്സിമം ലോണിൽ,
21 മോഡൽ അല്ലേ? ഫുൾ ഓൺ തന്നെ കയറും.
ഫുൾ ഓപ്ഷനാണ് വണ്ടി.
ആ, ഫുൾ ഓൺ തന്നെ കയറില്ലേ?
തീർച്ചയായിട്ടും.
AC power steering 4 door window ഒക്കെ ഉള്ള വണ്ടിയാ അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് ഡീസൽ 2017 model LDI option.
ഡീസൽ LDI ഓപ്ഷനാണ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, അലോവിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ 17 ഡീസൽ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 1.25.
1.25.
സെക്കൻഡ് ഓണർഷിപ്പ് നമ്മുടെ പേരിൽ തന്നെ ഓണർഷിപ്പ് മാറിയേക്കണാണ്.
അത് വന്നേ ഉള്ളൂ തോന്നുന്നു അല്ലേ?
അതെ,
ഫുള്ള് കുറച്ച് ചെളിയൊക്കെ ഉണ്ട്.
ചെളിയൊക്കെ ഉണ്ട്, വന്ന് കയറിയിട്ടുള്ളൂ.
ആ, അപാധയൊന്നും ഇല്ലല്ലോ.
അപ്പോൾ അതൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. സർവീസ് എല്ലാം ഫുൾ കമ്പനി സർവീസാണ്, പക്കാ വണ്ടി.
വിലയോ?
ഇത് നമുക്കൊരു 6,25,000 രൂപ കൊടുത്തേക്കാം.
6.25-ന് കൊടുക്കാം.
17 വണ്ടി ഓക്കെ അല്ലേ?
17 വണ്ടി അല്ലേ?
5.25 രൂപ ലോണും കൊടുക്കാം.
അതും ബ്രസ്സാ. എത്ര?
5.25 രൂപ ലോണും കൊടുക്കാം.
ആ, നല്ല പ്രൊഫൈലൊക്കെ ഉണ്ട്, അതിലും കൂടുതൽ കിട്ടും കേട്ടോ.
അതെ,
നോക്കിക്കോളൂ, എന്തൊക്കെ പറഞ്ഞാലും 17 ആണ്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2014 മോഡൽ കേട്ടൻ.
14 ആണ്.
അതെ, പിന്നെ വണ്ടിയുടെ ഇപ്പൊ പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാച്ചോ അറിയാലോ.
ഈ ഷേപ്പ്. ആ, അതെ അതെ
റോഡ് പണി പ്രത്യേകം എടുത്ത് പറയണോട്ടാ.
അതെ അതെ അതെ. അല്ല, അത് പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഒരാൾ വന്ന് നോക്കുമ്പോൾ കണ്ടാൽ മനസ്സിലാവൂലേക്കാ. പൊടിയും ചെളിയും കണ്ടാൽ കഴിയാ പോവുമല്ലോ.
അതെ, ഇത് 2014 മോഡല് VXI ആണ്.
ഇതിപ്പോൾ 14 ലാസ്റ്റ് വണ്ടി അല്ലേ? ആ,
കിലോമീറ്റർ 80,000 കിലോമീറ്റർ ഓടി.
എന്ത് വിലയുണ്ട്?
അതുപോലെ സിംഗിൾ ഓണർഷിപ്പാണ്, സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
2,35,000 രൂപ കൊടുത്തേക്കാം.
2.35-ന് 14 മോഡൽ അല്ലേ?
14 മോഡൽ.
റേറ്റ് കുറയൂലേ?
പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഇതാണെങ്കിലോ?
അതേപോലെ തന്നെ 2013 മോഡൽ, 90,000 കിലോമീറ്റർ ഓടിയിരിക്കണ്.
13. ആ
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ശരി.
ഇതൊരു നമുക്ക് ഒരു 2.20-ന് കൊടുത്തേക്കാം.
2.20-ന് അല്ലേ? 13 ഉണ്ട് 14 ഉണ്ട്, വേണ്ടത് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
2018 മോഡലാണ്.
18 ആണ്.
സ്പോർട്സ് ഓപ്ഷനാണ്.
ആ
അലവിൽ കാര്യങ്ങൾ വരും. ഡ്യുവൽ ടോൺ വണ്ടിയാണ്.
ആ,
നല്ല പക്കാ വണ്ടി.
അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
80,000 കിലോമീറ്റർ ഓടിക്കണ്.
അലവിയിലൊക്കെ ഉണ്ടല്ലേ?
അലവിലൊക്കെ ഉണ്ട്.
ഇത് ഫുള്ളല്ലോ സ്പോർട്സ് അല്ലേ?
കമ്പനി ഡ്യുവൽ ടോൺ ആണ്. സ്പോർട്സ് ആണ്.
ആ ആ, കമ്പനി ഡ്യൂൾ ടോൺ വരുന്ന അല്ലേ?
അതെ,
അടിപൊളി. കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ ഓടിയിരിക്കണത് 80,000 കിലോമീറ്റർ.
80.
അതേപോലെ സിംഗിൾ ഓണർഷിപ്പാണ്.
ശരി, വിലയോ?
സർവീസും കാര്യങ്ങളൊക്കെ ഫുൾ കമ്പനി സർവീസാണ്. അതോ ഇത് നമുക്ക് 4 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്തേക്കാം.
4 ലക്ഷം രൂപയ്ക്ക് 18 വണ്ടി അല്ലേ?
18 വണ്ടി.
നെഗോഷ്യബിൾ ആവൂലേ?
എന്തെങ്കിലും കുറക്കാം.
അടിപൊളി.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ അതെ, ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2015 മോഡല്,
ആ,
ടോപ്പ് എൻഡ് മോഡലാണ്. 1000 cc ആണ്.
1000 cc അല്ലേ?
ആ, വളരെ കുറച്ചുണ്ടാവുള്ളൂ 1000 cc വണ്ടി.
അടിപൊളി. ഇത് സ്പോർട്സാ?
സ്പോർട്സ് ആണ്.
സ്പോർട്സ് ആണ്. അത് ഈ സ്പോർട്സിലാണ് എനിക്ക് തോന്നുന്നു 1000 cc വന്നിട്ടുള്ളൂ അല്ലേ?
അതെ,
എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല നീറ്റാണ് വണ്ടി. 15 ആണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ ഓടിക്കണ്. സെക്കൻഡ് RC ആണ്.
ശരിക്കും എന്താ വില?
ഇത് നമുക്കൊരു 2.20-ന് അങ്ങോട്ട് കൊടുത്തേക്കാം.
2.20-ന് 15 മോഡൽ അല്ലേ?
മാക്സിമം ലോൺ കൊടുക്കാം. 15 മോഡൽ.
ഒരു 1.75 രണ്ടിനൊക്കെ അടുത്ത് ലോൺ കയറില്ലേ?
തീർച്ചയായിട്ടും ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം.
വന്നോളൂ.
അതുപോലെ തന്നെ നീല ഇതാണെങ്കിലോ i20?
ഇത് 2017 model, Low kilometer ആണ്.
ആ ആ,
കിലോമീറ്റർ 50,000 ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
സ്പോർട്സ് വേരിയൻ്റാണ് വരുന്നത്.
സ്പോർട്സാ അല്ലേ?
അതെ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, പക്കാ വണ്ടി.
വണ്ടി നല്ല നീറ്റല്ലേ വണ്ടി? സ്പോർട്സ് ആണ്, ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും കേട്ടോ.
അതെ,
അലോ വീൽസ് ചെയ്തിട്ടില്ല, സെപ്പറേറ്റ് ചെയ്താൽ മതി.
ബോഡിയൊക്കെ നല്ല പക്കാ ബോഡിയാണ്.
അതെ അതെ, റീപ്ലേസ് ഇല്ലല്ലോ.
അതേപോലെ ഇന്റീരിയർ എല്ലാം പക്കയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ശരി, എന്താ വില?
ഇത് നമുക്കൊരു 5 ലക്ഷം രൂപ കൊടുത്തേക്കാം.
മോഡൽ ഏതാ പറഞ്ഞത്?
2017 സ്പോർട്സ്.
17 സ്പോർട്സ് അല്ലേ? 5 ലക്ഷം രൂപയ്ക്കാണ് 17 സ്പോർട്സ് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, 2018 മോഡൽ സെലേറിയോ CNGയിലാണ്.
ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു ആ ഓ CNG ആണ്.
അതെ, തീർച്ചയായിട്ടും.
30 കിലോമീറ്റർ മൈലേജ്, അതാണ് ഗുണം.
കിലോമീറ്റർ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സർവീസ് എല്ലാം കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെയാണ്.
അതെ അല്ലേ? ഈ കമ്പനിയിൽ നിന്ന് ചെയ്താണോ CNG?
അല്ല, ആ സമയത്ത് എനിക്ക് വേണമെങ്കിൽ കമ്പനി ഇല്ലാന്ന് തോന്നുന്നു.
ആ, ചെയ്തിട്ടില്ല അല്ലേ?
അതിന് ശേഷം ചെയ്തിട്ടുള്ളതാണ്, പുറത്തുനിന്ന് ചെയ്തിട്ടുള്ളതാണ്.
18 മോഡലല്ലേ വണ്ടി?
18 മോഡൽ.
ഓക്കെ, അത് അത്യാവശ്യം നല്ല മൈലേജ് വേണമെങ്കിൽ ഇത് എടുത്താൽ മതി.
അതെ,
ഞാൻ പറഞ്ഞല്ലോ ഒരു 25-30-നടുത്ത് മൈലേജ് എന്തായാലും കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും മൈലേജ് നോക്കുന്ന ആളുകൾക്ക് നല്ല ഓപ്ഷനാണ്.
ആ, ഇതിപ്പോൾ നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് ഒരു 4.25 രൂപ കണ്ടു കൊടുത്തേക്കാം.
4,25,000 രൂപ.
അതെ, തീർച്ചയായിട്ടും നെഗോഷ്യബിൾ, എല്ലാം വേണ്ടി നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആവുമോ? ആ അതെ, ഇതിനകത്ത് നിങ്ങൾ ഫുൾ ടാങ്ക് CNG അടിച്ചു കൊടുക്കുമോ?
ആ, തീർച്ചയായിട്ടും കൊടുക്കും. പ്രത്യേകം എടുത്ത് പറയണം, നമ്മൾ കൊടുത്തിരിക്കും.
അതാണ് കേട്ടോ. ഓക്കെ, എന്തായാലും നമ്മളിപ്പോൾ ഇത്രയും സമയം കാണിച്ച് ഇത്രയും വണ്ടികൾക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല വണ്ടി, അതും ഫുൾ എണ്ണയൊക്കെ അടിച്ച് അല്ലേ, മാക്സിമം ഫുൾ ലോണിൽ ചെറുവണ്ടികൾ വേണ്ടവർ ഈ ഒരു അവസരം കളയണ്ട.
അതെ.
ബ്രേക്കാ. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടേ.
ആ, അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല. KL 47 തീർച്ചയായിട്ടും തന്നിരിക്കും.
ആ തന്നിരിക്കും അല്ലേ, അടിപൊളി. അപ്പോൾ അതായത് നമ്മുടെ KL 47 used കാർസിലെ ചെറുവണ്ടികളാണ് നിങ്ങൾ ഇത്ര സമയം കാണിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു എപ്പിസോഡിന് ശേഷം ഒരു എപ്പിസോഡും കൂടി വരും. അതിൻ്റെ അകത്ത് നല്ല കുറച്ച് വലിയ വണ്ടികൾ, കുറച്ച് വില കൂടിയ വണ്ടികൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇതൊക്കെ ഓണമാണ്, എണ്ണ എന്തായാലും നിങ്ങൾ ഫ്രീ കൊടുക്കും, വിലയും കൂടി കുറച്ച് കൊടുക്കില്ല നിങ്ങൾ?
ആ, വില കുറക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ വരണം, പെട്ടെന്ന് പെട്ടെന്ന് വന്നേക്കണേ, വന്ന് ബാഗ് എടുക്കണേ.
അതെ അതെ, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. മാക്സിമം വില കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് തരുന്നതൊക്കെ, അത് ഗ്യാരണ്ടിയാണ്.
അതെ, വണ്ടികളെല്ലാം എൻ്റെ വണ്ടികൾ പക്കയായിരിക്കുള്ളൂ.
ആ അതെ
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുള്ള വണ്ടി ഞാൻ എടുക്കാറില്ല.
അതെ,
അതുപോലെ ആക്സിഡന്റ് കേസുകളൊന്നും നമ്മൾ അറ്റൻഡ് ചെയ്യാറില്ല.
ആ ശരി.
എപ്പോൾ പക്ക വണ്ടി ആയിരിക്കുള്ളൂ കേട്ടാ. മാക്സിമം റേറ്റ് കുറച്ച് തരാം.
അപ്പോൾ എന്തായാലും ആ ആ അത്രേ ഉള്ളൂ.
ഓണം എപ്പിസോഡാണ്, എന്തായാലും എല്ലാവരും വരണം കേട്ടാ.
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണാൻ മറക്കണ്ട. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.